ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ദോശയാണ്. രാത്രിയിലൊക്കെ എല്ലാവരും ചോറ് കഴിക്കാനൊക്കെ മടിയാണ്. ചോറ് ഹെൽത്തിന് അത്ര നല്ലതുമല്ല. അപ്പോൾ നമുക്ക് രാത്രിയിൽ ഡിന്നറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ദോശ ബ്രേക്ക്ഫാസ്റ്റിനും വളരെ നല്ലതാണ്, ഹെൽത്തിയുമാണ്. അത് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ഒരു സവാള കൊത്തിയരിഞ്ഞത്, ഒരു തക്കാളി കൊത്തിയരിഞ്ഞത്, ഒരു 2 പച്ചമുളക്, ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2 തണ്ട് സ്പ്രിംഗ് ഒനിയൻ അരിഞ്ഞത്, ക്യാരറ്റ്, മല്ലിയില, പിന്നെ ഞാൻ പനീർ ഗ്രേറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ആദ്യം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയില, ക്യാരറ്റ്. ഇനി നിങ്ങൾക്ക് വേണം ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസ് ഇടാം, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇടാം. ഇതിനകത്തേക്ക് ഞാൻ കോൺഫ്ലോർ ചേർക്കുകയാണ്. ഇത് കോൺഫ്ലോർ. ഇത് ഞാൻ 125 ml കപ്പിന് ഒരു കപ്പ് കോൺഫ്ലോർ. ഇതിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. അത്രയും തന്നെ കടലമാവ്. ഇതിനകത്ത് ഞാൻ കോൺഫ്ലോറും കടലമാവും ചേർത്തു. ഗോതമ്പ് പൊടി ചേർക്കുന്നില്ല. ഗോതമ്പ് പൊടി ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ വെള്ള എള്ള് ചേർക്കുകയാണ്. 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇനി ഗ്രേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന പനീർ ചേർക്കാം. പനീറിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമനുസരിച്ച് കൂടുതലോ കുറച്ചോ ചേർക്കാം. ഇതൊക്കെ നല്ല ഹെൽത്തി ഒരു ദോശയാണ്. പാകത്തിന് ഉപ്പ്. ഇനി ഇത് വെള്ളം ഒഴിച്ച് ഒരു ദോശയുടെ പരുവത്തിന് കുഴച്ചെടുക്കാം. അകത്തേക്ക് നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. നല്ലൊരു കളർ കിട്ടും, നല്ല ഭംഗിയുണ്ടാവും ദോശ കാണാൻ. ക്യാരറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഭംഗിയൊക്കെ ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണിത്. തവ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത് ദോശ ചുട്ടെടുക്കാം. ഇതിലേക്ക് ഇതിൻ്റെ മുകളിൽ ഇത്തിരി ചില്ലി ഫ്ലേക്സ് നമുക്ക് തൂളാം. കുറച്ച് വെളുത്ത എള്ള്, കുറച്ച് നെയ്യ്. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്.
ഇതിൻ്റെ ഒപ്പം ഞാനൊരു മല്ലിച്ചട്നിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ മല്ലിയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക്, ഉപ്പ്. ഇത് ഞാൻ ഒരു സ്പൂൺ തൈരും കൂടെ ചേർത്ത് അരച്ചെടുക്കുകയാണ്. വെറൈറ്റി ആയിട്ടുള്ള ദോശയും ചട്നിയും റെഡിയായി. നിങ്ങൾ ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കൂ. ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും വളരെ നല്ലതാണ്. ഷുഗറൊക്കെ ഉള്ളവർക്കും ഹെൽത്ത് നന്നായിട്ട് നോക്കുന്നവർക്കും ഈ ഒരു ഡയറ്റ് നല്ലതായിരിക്കും. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.